ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഈ അടുത്തൊന്നും അള്ളാഹു താല ഏകനാണെന്നോ അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ള അള്ളാഹുവിൻ്റെ അവസാനത്തെ പ്രവാചകനാണെന്നോ എന്ന തരത്തിൽ പ്രസംഗിച്ചാൽ ഒന്നിരിക്കെ അതുപോലും തെറ്റാണ് എന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് nimishapriya വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ ഇടപെടലാണ് വലിയ തോതിലുള്ള വിജയമുണ്ടാവാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് ലോകത്തുള്ള മുഴുവൻ മലയാളികൾ എന്നല്ല, ഒന്നിരിക്കെ എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാർ മുഴുവനും മനസ്സിലാക്കിയ കാര്യമാണ്, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അവിടെ പോലും ഉസ്താദിനോടുള്ള വ്യക്തിവൈരാഗ്യങ്ങൾ, ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയതിൻ്റെ കാരണത്താലുള്ള ദേഷ്യം അത്രമാത്രം മോശമായ തരത്തിൽ പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് സ്വയം തരം താഴ്ന്നു പോവാനുള്ള കാരണമാണ് എന്ന് ഉള്ള ബോധം പോലും ഇല്ലാണ്ടായിപ്പോയി എന്നുള്ളത് എന്തുകൊണ്ടും നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കേട്ടാൽ തന്നെ മതി ഇവർ എത്രമാത്രം തരം താഴ്ന്നവരാണ്, അല്ലെങ്കിൽ പറയുന്ന വിഷയങ്ങളിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്നോ അല്ലെങ്കിൽ ഇല്ലാന്നോ മനസ്സിലാക്കാൻ ഇത് മാത്രം കേട്ടാൽ മതി. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇത് ഇടപെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഉസ്താദ് ഇടപെട്ടത് കൊണ്ടാണ് ഇത് ഇത്രമാത്രം വിജയത്തിലേക്ക് എത്തിയത് എന്ന് ഒരാൾ പോലും അംഗീകരിക്കാത്തതായില്ല. അവിടെ പോലും ഇവർ വന്ന് ഉസ്താദിനോടുള്ള വ്യക്തിവൈരാഗ്യങ്ങൾ ഇങ്ങനെ തീർക്കാൻ, അത് സ്വാഭാവികമാണ്. ഒരാളോട് വൈരാഗ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ അത് സ്വയം തരം താഴ്ന്നു പോകുന്ന തരത്തിൽ അതിനെ പ്രകടിപ്പിക്കുന്നു എന്നുള്ളത്, ഒരാൾ പറഞ്ഞു, എനിക്ക് ദേഷ്യപ്പെടുമുള്ള ഒരാൾ പറഞ്ഞു, ഈ പട്ടാപ്പകൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് പറഞ്ഞു ഇത് പകലാണ് എന്ന്. അപ്പോൾ വേറൊരുത്തൻ, എന്നോട് ദേഷ്യമുള്ളൊരുത്തൻ പറയാണ്, അവൻ പറയുക ഇയാൾ പറയുന്നത് ശരിയല്ല, ഇത് രാത്രിയാണ് എന്ന്. കാരണം ഒന്നേ ഉള്ളൂ, ഇത് രാത്രി ആയതുകൊണ്ടല്ല രാത്രി എന്ന് പറയുന്നത്, നേരെ മറിച്ച് ഞാൻ പറഞ്ഞു പോയി ഇത് പകലാണ് എന്ന്, അതുകൊണ്ട് പറയാണ് ഇത് രാത്രി എന്ന്. അത്രമാത്രം തരം താഴ്ന്നു പോയി ചിലരും. അള്ളാഹു തആല കാക്കട്ടെ.